നമസ്കാരം. സംസ്ഥാനത്ത് cyber കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം, ഗവേഷണം, പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന police സംവിധാനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. ആധുനിക സൗകര്യത്തോടെ പോലീസിൽ പ്രത്യേക cyber ഡിവിഷൻ ആരംഭിക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകി. പോലീസിന്റെ വർഷങ്ങളായുള്ള ആവശ്യമാണിത്. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള cyber ഡിവിഷനെ IG റാങ്കിലുള്ള ഓഫീസർ നയിക്കും. 2 SP-മാരും 4 DYSP-മാരും ഉൾപ്പെടെ 466 പേരെ നിയമിക്കും. നിലവിൽ പോലീസിന്റെ cyber സംവിധാനങ്ങൾ ചിതറിക്കിടക്കുകയാണ്. cyber ഓപ്പറേഷൻസ് എന്ന പേരിൽ police ആസ്ഥാനത്ത് ഒരു സംവിധാനമുണ്ട്. Hi-tech crime enquiry cell ക്രൈംബ്രാഞ്ചിന് കീഴിലാണ്. police ആസ്ഥാനത്ത് നിന്ന് നേരിട്ടുള്ള നിയന്ത്രണത്തിൽ cyber dome Thiruvananthapuram, Kochi, Kozhikode ജില്ലകളിലുണ്ട്. 20 police ജില്ലകളിലെയും cyber police സ്റ്റേഷനുകൾ ജില്ലാ police മേധാവിക്ക് കീഴിലാണ്. ഇവയെല്ലാം ഇനി പുതിയ cyber ഡിവിഷന് കീഴിൽ വരും. cyber കുറ്റകൃത്യം മുൻകൂട്ടി അറിഞ്ഞ് തടയുന്നതിനുള്ള cyber പെട്രോളിംഗ്, ഗവേഷണം, കേസ് അന്വേഷണം എന്നിവയെല്ലാം cyber ഡിവിഷന്റെ നിയന്ത്രണത്തിലാകും. cyber ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഡിജിറ്റൽ സർവകലാശാലയിൽ പരിശീലനം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. 350 പോലീസുകാർക്ക് ഇതിനകം പരിശീലനം നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ cyber ആക്രമണങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് cyber ഡിവിഷൻ ആരംഭിക്കുന്നത്. ദിവസവും 30 മുതൽ 40 വരെ cyber കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികൾ പലതും ഇതര സംസ്ഥാനത്തും വിദേശത്തിരുന്നുമാണ് നിയന്ത്രിക്കുന്നത്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള തട്ടിപ്പ് വരെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് cyber അന്വേഷണം ശക്തിപ്പെടുത്താനുള്ള തീരുമാനം. നിലവിൽ cyber ഓപ്പറേഷന് ഒരു SP-യുടെ നേതൃത്വത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമുള്ള സംവിധാനം police ആസ്ഥാനത്തുണ്ട്. ഈ സംവിധാനം ഉപയോഗിച്ചാണ് സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പുകാരുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ അംഗബലം മാത്രം നിലവിലെ കേസുകളെ നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടിയാണ് വിപുലീകരണം. cyber കുറ്റകൃത്യങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്ന് നമ്മൾ ആരും കരുതണ്ട. ടെക്നോളജി കൂടുതൽ വിപുലമാകുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ കുറ്റകൃത്യങ്ങളും പെരുകുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ ചെയ്യേണ്ട മുഖ്യ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. പണവുമായി ബന്ധപ്പെട്ട cyber തട്ടിപ്പിനിരയാകുകയാണെങ്കിൽ ബാങ്ക് ആപ്പിലോ കസ്റ്റമർ കെയർ അല്ലെങ്കിൽ ബാങ്ക് ബ്രാഞ്ചിലോ കഴിവതും നേരിട്ട് സന്ദർശിച്ച് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുക. ഇങ്ങനെ തട്ടിപ്പ് നടത്തിയതായി ബാങ്ക് അധികൃതരെ അറിയിക്കുക. ശേഷം NCRP എന്നറിയപ്പെടുന്ന ദേശീയ cyber crime reporting പോർട്ടലിൽ പരാതി സമർപ്പിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ police സ്റ്റേഷനിൽ ബന്ധപ്പെടുക. cyber കേസുകൾ ഇവിടെ സ്വീകരിക്കില്ലെന്ന് ഇനി മുതൽ പോലീസുകാർക്ക് പറയാനാകില്ല. മറ്റൊരു ഓപ്ഷൻ നാഷണൽ cyber ക്രൈമിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. 1930 എന്ന നമ്പറിൽ ഡയൽ ചെയ്ത് പരാതി അറിയിക്കാം. cybercrime.gov.in വഴിയും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.